ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ.
അടുത്ത ഗ്രൂപ്പ്.
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ നമുക്ക് കുറച്ച് ആന്റിമാരെ കിട്ടിയിട്ടുണ്ട്. നല്ല ഫേസ്, നല്ല എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖമാണ്. ഇപ്പോഴും അവർ ഫ്രണ്ട്സാണ്. ഒരു കുടക്കീഴിൽ വർക്ക് ചെയ്ത കുറച്ച് പേരാണ്. എങ്കിലും ഈ ഒരു പ്രായത്തിൽ നിങ്ങൾ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെ കൊണ്ടുപോകുന്നുണ്ടെന്ന് അറിയുമ്പോഴത്തേക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നു. അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ
അത്രയും പ്രായമൊന്നും ആയിട്ടില്ല കേട്ടോ ഞങ്ങളൊക്കെ. എല്ലാം 75.
അത് അത്രയ്ക്ക് പ്രായമൊന്നും ആയിട്ടില്ല, ഞാൻ പറഞ്ഞില്ല.
പ്രായമൊന്നും ആയിട്ടില്ല, 75+ ആയിട്ടുള്ളൂ.
ആ പ്ലസ് ആയിട്ടുള്ളൂ. ഓക്കെ, എന്താ പേര്?
പത്മിനി,
പത്മിനി. എവിടെ വർക്ക് ചെയ്തിരുന്നേ?
Vikram Sarabhai Space Centre.
Okay
ഞാൻ Lalitha Jacob, Vikram Sarabhai Space Centre.
Thanki John, same.
VSSC.
Umadevi, VSSC.
Sethulakshmi Bai, VSSC. Sethulakshmi Bai.
Okay okay. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ടു. ഇനി എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസർ കിട്ടും എന്നെനിക്കറിയാം. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയാൻ ശ്രമിക്കുക. മനസ്സിലുള്ള ആൻസർ പറയാതിരിക്കരുത്, പറയണം. ആരാണോ ഇന്ന് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. മനസ്സിലായോ? കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ അല്ലേ?
ആ, മനസ്സിലായി.
അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാൻ റെഡിയാണോ?
ആ, റെഡി.
പിന്നെന്ത്? അപ്പോൾ ആദ്യത്തെ ചോദ്യം, സൂര്യന്റെ ബർത്ത്ഡേ എന്നാണെന്ന് അറിയാമോ? സൂര്യന്റെ ബർത്ത്ഡേ, ജന്മദിനം എന്നാണ്? സൂര്യന്റെ ബർത്ത്ഡേ എന്നാണ്?
സൺഡേ.
സൺഡേ. Correct answer. കണ്ടോ, എല്ലാവരും ക്ലാപ്പ് കൊടുക്കൂ.
ആ, സൺഡേ. ഓ, സമ്മാനം ഒന്നായി.
സമ്മാനം ഒന്നായി.
സൺഡേ ശരിയാണല്ലോ.
അടുത്ത ക്വസ്റ്റ്യൻ, മുൻപോട്ട് പോയാൽ തോൽക്കുന്ന ഒരു മത്സരമുണ്ട്, ഏതെന്നറിയാവോ? നമ്മൾ മുമ്പോട്ട് പോയാൽ വടംവലി.
വടംവലി. ആ,
കണ്ടോ, പണ്ട് വടം വലിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
എല്ലാ
ഉണ്ട്. അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ബാർബറുടെ ശത്രു ആരാണ്?
മുടി.
ബാർബറുടെ ശത്രു ആരാണ്? കത്രികയല്ല,
കുസൃതിയല്ലേ?
മുടിയല്ല, സോപ്പല്ല.
സോപ്പോ?
ബാർബറുടെ ശത്രു ആരാണ്? അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ബാർബർക്ക് കച്ചവടം നടക്കും.
കഷണ്ടിക്കാരനാ.
കഷണ്ടി. കഷണ്ടിയാണ്. അയ്യോ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഒരെണ്ണം വന്നു.
തിന്നാൻ പറ്റുന്ന ആണി ഏതാണ്? തിന്നാൻ പറ്റുന്ന ആണി.
ആണേ,
ബിരിയാണി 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 ദേ ഇവിടെ കിട്ടി.
എന്തായാലും ബുദ്ധിയുണ്ടല്ലേ?
ബിരിയാണിയാണ്.
പിന്നെ VSSL ബുദ്ധി ഇല്ലാഞ്ഞിട്ടാ കയറിയത് അവിടെ അല്ലേ?
ഞാൻ ബുദ്ധിയില്ലെന്നൊന്നും പറഞ്ഞില്ലടേ.
അല്ല, നമ്മളെല്ലാം പറഞ്ഞെന്നാ പറയുന്നത് കേട്ടോ.
ഓ, എല്ലാവരും എല്ലാ ക്വസ്റ്റിന്റെ ആൻസറും തരുന്നുണ്ട്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, ഇപ്പോഴത്തെ ചെറുപ്പക്കാരെക്കാളും നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ അവർ ക്ലിക്ക് ചെയ്ത് ആൻസർ തരുന്നുണ്ട് അല്ലേ? അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
എത്ര ക്വസ്റ്റനായി?
5 ക്വസ്റ്റ്യനായി. ആറാമത്തെ ക്വസ്റ്റ്യൻ, പരീക്ഷയുടെ അവസാനം എന്താണ്? പരീക്ഷയുടെ അവസാനം കുസൃതി ചോദ്യമാണ്.
റിസൾട്ട്.
റിസൾട്ട് അല്ല, കുസൃതി ചോദ്യമാണ്. ഉള്ള ആൻസർ ഒരിക്കലും വരത്തില്ല. പരീക്ഷയുടെ അവസാനം എന്താണ്? കറക്റ്റ് ആൻസർ ആണ്. ദേ ഇവിടെ 2 ക്വസ്റ്റിന്റെ ആൻസർ ആയി, ഇവിടെ ആയി 2 ക്വസ്റ്റിന്റെ ആൻസർ. രണ്ടുപേരും ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പാട്ട് പാടുന്ന ആരേലും ഉണ്ടോ ഇവിടെ? പാട്ട് പാടോ?
ചെറുതായി.
ഇപ്പൊ ഇല്ല, പാട്ട് പഠിക്കുകയാണ് കേട്ടോ.
പാട്ട് പഠിക്കുകയാണ്. അപ്പൊ ഒന്ന് പാടോ ഒരു പാട്ട്?
ഒറ്റയ്ക്കൊക്കെ എങ്ങനെ പാടും ആരെങ്കിലും? നാലുപേര്.
4 വരി ആർക്കും പാടാൻ വയ്യ.
നാലുപേര് ഞാൻ പാടുമല്ലോ, ഉമ്മ പാട്.
ഉമ്മ പാട്, പാട് പിടിച്ച് പാട്. അടുത്ത പത്മിനി പാട്.
ആയിക്കോട്ടെ, ഏത് പാട്ട് പാടും?
ഇവിടെ പിടിച്ച് ഇവിടെ
ഏത് പാട്ട് പാടും?
പത്മിനി
ഒന്ന് ആലോചിച്ച് വെച്ചേക്കും. അടുത്ത 2 ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് പാടാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ആ അവസാന വരി പാടാം.
ആ,
ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ.
ഞാൻ അങ്ങ് ഓർമ്മയിലെത്തി. എന്റെ കുട്ടിക്കാലം ഞാൻ ഇപ്പൊ ഓർത്തു.
ഇനി പത്മിനി പാട്.
അപ്പോൾ ഓ പാടുന്നോ?
ഓർമ്മ വരുന്നില്ല പാട്ട്.
ഓർമ്മ വരുന്നില്ല. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. വണ്ടി ഓടാത്ത റൂട്ട് ഏതാണ്? വണ്ടി ഓടാത്ത റൂട്ട് ഏതാണ്?
വീട്ടിലോട്ടോ?
ബീറ്റ്റൂട്ട് കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ഇവിടെ 2 ക്വസ്റ്റ്യന്റെ ആൻസർ ആയി. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഏഴാമത്തെയാണോ?
എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് കാണാൻ പറ്റും, എന്നാൽ മറ്റുള്ളവരെ ഇത് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല.
സ്വപ്നം.
സ്വപ്നം കറക്റ്റ് ആൻസർ ആണ്. സ്വപ്നമാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഇവിടെ രണ്ടായി, ഇവിടെ രണ്ടായി, ഇവിടെ രണ്ട്, അവിടെ രണ്ട്, ഇവിടെ ഇതുവരെ പറഞ്ഞില്ല, ഇനി പറയും. ഇനിയും ക്വസ്റ്റ്യൻസ് ബാക്കിയുണ്ട്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു രസകരമായ ചോദ്യമാണേ. നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു കൊടുങ്കാട്ടിൽ പെട്ടു എന്ന് സങ്കല്പിക്കുക. നിങ്ങളുടെ ചുറ്റും നരഭോജികളായ മൃഗങ്ങളും, നിങ്ങൾ എങ്ങനെ രക്ഷപ്പെടും? ഒറ്റയ്ക്ക് ഒരു കൊടുങ്കാട്ടിൽ പെട്ടു, ചുറ്റിലും നരഭോജികളായ മൃഗങ്ങളും ഉണ്ട്. അപ്പോൾ എങ്ങനെ രക്ഷപ്പെടും അവിടെ നിന്ന്?
ബോധം കെട്ട് കിടക്കും. 5 സെക്കൻഡല്ലേ ഉള്ളൂ.
ആ ആ സങ്കല്പം അങ്ങ് കളയണം അല്ലേ?
പിന്നെ
ആ കളയണം. പിന്നെ അപ്പൊ രക്ഷപ്പെടാൻ ഈസിയായി.
കറക്റ്റ് ആൻസർ ആണ്.
സങ്കല്പിച്ചല്ലേ ഉള്ളൂ, ശരിക്കുള്ള യാഥാർത്ഥ്യമല്ലല്ലോ.
സങ്കല്പിച്ചല്ലേ, യാഥാർത്ഥ്യമല്ലല്ലോ. അപ്പൊ ആ സങ്കല്പം കളയുക, അപ്പൊ നമ്മൾ രക്ഷപ്പെടും.
സങ്കല്പമാണ്, സങ്കല്പമാണ്.
കറക്റ്റ് ആൻസർ ആണ്.
സങ്കല്പം കളയൂ.
കളയൂ. അപ്പൊ 3 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, ആകെ ഒരൊറ്റ ക്വസ്റ്റ്യനേ ഉള്ളൂ. തയ്യൽക്കാരന് ഇഷ്ടപ്പെട്ട ഒരു ചടങ്ങുണ്ട് എന്നറിയാമോ? തയ്യൽക്കാരന് ഇഷ്ടപ്പെട്ട ചടങ്ങ്, നിങ്ങളൊക്കെ ആ ചടങ്ങ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട് ആ ഒരു ചടങ്ങ്.
തയ്ക്കുക എന്നുള്ള.
തയ്യൽക്കാരന് ഇഷ്ടപ്പെട്ട ഒരു ചടങ്ങ്, നമ്മൾ വീട്ടിലൊക്കെ ഓരോ ചടങ്ങുകളൊക്കെ നടത്താറില്ലേ? ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, എക്സാമ്പിൾ അല്ല, ഒരു ക്ലൂ തരാം ഞാൻ. ഇപ്പൊ കുട്ടികൾക്കൊക്കെ ഈ ചടങ്ങ് നടത്താറുണ്ട് ജനിച്ചുടനെ.
നൂലിട്ട്.
നൂലുകെട്ട് കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ദേ ഇങ്ങറ്റത്ത് നിൽക്കുന്ന ആന്റിയും അങ്ങറ്റത്ത് നിൽക്കുന്ന ആന്റിയും ടൈപ്പായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ചേർത്ത് ഞാൻ ഒരൊറ്റ ക്വസ്റ്റ്യൻ ചോദിക്കും, വേറെ ആരും മിണ്ടരുത് കേട്ടോ, ഫ്രണ്ട്ഷിപ്പ് ഒക്കെ നിങ്ങൾ മറക്കണം. അപ്പൊ ഇവർ രണ്ടുപേരും ചേർത്ത് ഒരൊറ്റ ക്വസ്റ്റ്യൻ ആരാണ് പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. അപ്പോൾ ആ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
എടുത്തോ എടുത്തോ.
ധാരാളം പല്ലുകൾ ഉണ്ടായിട്ടും ആഹാരം കഴിക്കാത്തത് ആരാണ്? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. ധാരാളം പല്ലുകൾ ഉണ്ടായിട്ടും ആഹാരം കഴിക്കാത്തത് ആരാണ്?
ചീപ്പ്.
ചീപ്പ്. ചീപ്പ് ഇവിടെ കറക്റ്റ് ആൻസർ പറഞ്ഞു. അപ്പോൾ എന്തായിരുന്നു പേര്?
അതെനിക്ക് പറഞ്ഞു തന്നാണ് പത്മിനി.
പത്മിനി. അപ്പോൾ പത്മിനി കുട്ടി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി
എനിക്ക് കുറേശ്ശെ അറിയാം അല്ലേ?
പത്മിനി ആന്റിയാണ്. ആന്റിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ചെറിയൊരു സ്നേഹോപകാരം നൽകുന്നതിന് വേണ്ടി VMTV news റിപ്പോർട്ടറെ അനുജയെ ക്ഷണിച്ചുകൊള്ളുന്നു.
അയ്യോ, thank you very much.
ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ പറയോ.
ഇതെന്താണ് VM എന്താണ്?